പതിനേഴ് വർഷത്തെ ഐതിഹാസിക കരിയറിൽ ഒടുവിൽ അങ്ങനെയൊന്നുകൂടി സംഭവിച്ചു. തുടർച്ചയായ രണ്ട് ഏകദിന മത്സരത്തിൽ Virat kohli സംപൂജ്യനായി പുറത്തായി. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിലും റണ്ണൊന്നുമെടുക്കാതെ പുറത്തായതോടെയാണ് Virat kohli ഏകദിന കരിയറിൽ ആദ്യമായി തുടർച്ചയായി രണ്ട് തവണ ഡക്കിന് പുറത്താകുന്നത്. ആദ്യ ഏകദിനത്തിൽ എട്ട് പന്ത് നേരിട്ട കോഹ്ലി രണ്ടാം ഏകദിനത്തിൽ നാല് പന്ത് മാത്രമാണ് നേരിട്ടത്. അതേസമയം ഔട്ടായതിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിഞ്ഞു നടന്ന വിരാട് കോഹ്ലിയുടെ ആംഗ്യം ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചു. സംപൂജ്യനായി പുറത്തായതോടെ തലകുനിച്ച് നടന്ന വിരാട് കോഹ്ലിയെ ഹർഷാരവത്തോടെയാണ് കാണികൾ യാത്രയാക്കിയത്. ഇതോടെ കയ്യിലെ ഗ്ലൗസ് ഉയർത്തിക്കാണിച്ച് Virat kohli കാണികളെ അഭിവാദ്യം ചെയ്തു. ഇതോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച തുടങ്ങിയത്. ഒരുപക്ഷെ തന്റെ പ്രിയപ്പെട്ട ഗ്രൗണ്ടിലെ അവസാന മത്സരത്തിന് ശേഷം മടങ്ങുന്നത് കൊണ്ടാകാം Virat kohli ഇത് ചെയ്തത് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ ക്രിക്കറ്റിൽ നിന്ന് തന്നെയുള്ള വിരാട് കോഹ്ലിയുടെ വിടവാങ്ങലാണ് ഇതെന്ന് വരെ ചിലർ അഭിപ്രായപ്പെട്ടു. പെർത്തിൽ നടന്ന ആദ്യ ഏകദിനത്തിന് മുമ്പ് തന്റെ ഫിറ്റ്നസിനെ കുറിച്ചും പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിനെക്കുറിച്ചും Virat kohli ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് എന്ന സ്വപ്നം ഉപേക്ഷിച്ചിട്ടില്ല എന്നും പരോക്ഷമായി താരം പറഞ്ഞു. എന്നാൽ ഇതിനുശേഷം നടന്ന രണ്ട് മത്സരങ്ങളിലും റണ്ണൊന്നുമെടുക്കാതെ വന്നതോടെ ടീമിൽ കോഹ്ലിയുടെ സ്ഥാനം ചോദ്യചിഹ്നത്തിലാണ്. പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന പ്രകൃതക്കാരനായ Virat kohli വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്ന ആകാംക്ഷയുമുണ്ട്.